അടിയന്തരാവസ്ഥയുടെ അൻപതാം വർഷത്തിലേക്ക് രാജ്യം കടക്കുകയാണ്. ജനാധിപത്യം കശാപ്പുശാലയിൽ കിടന്ന ആ നാളുകൾ ഏതൊരു ഭരണഘടനാ വിശ്വാസിയുടെയും ഓർമ്മകളെ മുറിവേൽപ്പിക്കുന്നതാണ്. എന്തായിരുന്നു അടിയന്തരാവസ്ഥയുടെ ചരിത്രം? ഒരു ചെറിയ നാൾവഴി കാണാം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥയുടെ വേരുകൾ കിടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലാണെന്ന് വേണമെങ്കിൽ പറയാം. തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാപക്ഷ കോൺഗ്രസിന് വമ്പൻ വിജയമായിരുന്നു ഉണ്ടായത്. റായ്ബറേലിയിൽ ഔദ്യോഗിക കോൺഗ്രസ് സ്ഥാനാർത്ഥി രാജ് നാരായണനേക്കാൾ ബഹുദൂരം മുൻപിൽ. എന്നാൽ രാജ് നാരായണൻ തെരഞ്ഞെടുപ്പ് കേസുമായി മുമ്പോട്ട് പോയി. സർക്കാർ സംവിധാനങ്ങൾ മുഴുവൻ ദുരുപയോഗം ചെയ്താണ് ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് വിജയിച്ചത് എന്നായിരുന്നു ആരോപണം. കേസ് അലഹബാദ് ഹൈക്കോടതിയിൽ നടന്നുകൊണ്ടിരുന്നു. ബംഗ്ലാദേശ് യുദ്ധവിജയത്തിന്റെ പ്രഭാവം ഇന്ദിരാഗാന്ധി എന്ന നേതാവിൽ നിന്നും മെല്ലെ മങ്ങിക്കൊണ്ടിരുന്നു. വിലക്കയറ്റത്തിനും അഴിമതിക്കുമെതിരെ വിവിധ സംസ്ഥാനങ്ങളിൽ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉടലെടുത്തു. ജയപ്രകാശ് നാരായണൻ എന്ന സോഷ്യലിസ്റ്റ് നായകനെ മുൻനിർത്തി പ്രതിപക്ഷ ഐക്യം മെല്ലെ രൂപപ്പെട്ടു. ഗുജറാത്തിൽ നവനിർമ്മാൺ പ്രസ്ഥാനവും ബീഹാറിലെ പ്രക്ഷോഭങ്ങളും നാൾക്കുനാൾ ശക്തിപ്പെട്ടുകൊണ്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ പന്ത്രണ്ടിന് അലഹബാദ് ഹൈക്കോടതിയുടെ വിധി തെരഞ്ഞെടുപ്പ് ക്രമക്കേട് കേസിൽ ഇന്ദിരാഗാന്ധിക്ക് എതിരായത്. തെരഞ്ഞെടുപ്പിലെ വിജയം അസാധുവാക്കുക മാത്രമല്ല, ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുമാവില്ല. പെട്ടെന്നു തന്നെ സുപ്രീം കോടതിയെ ഇന്ദിരാഗാന്ധി സമീപിച്ചു. ജൂൺ ഇരുപത്തിനാലിന് സുപ്രീം കോടതി വിധിക്കുന്നു, പ്രധാനമന്ത്രിയായി തുടരാം, പക്ഷേ ലോക്സഭാംഗം എന്ന നിലയിലെ അവകാശങ്ങൾ നഷ്ടപ്പെടും. പിറ്റേന്ന് ഡൽഹിയിൽ പ്രക്ഷോഭകാരികളുടെ റാലിയെ ജെ പി അഭിസംബോധന ചെയ്തു. കോടതി വിധി എതിരായിരുന്നിട്ടും ജനസമ്മർദ്ദമുണ്ടായിരുന്നിട്ടും സ്ഥാനമൊഴിയാത്ത ഇന്ദിരാഗാന്ധിയുടെ ഫാസിസ്റ്റ് നടപടികൾക്കെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചു. അന്നത്തെ കോൺഗ്രസ് യുവതുർക്കി ചന്ദ്രശേഖറും മൊറാർജി ദേശായിയും അടൽ ബിഹാരി വാജ്പേയിയും വേദിയിലുണ്ടായിരുന്നു. രാംധാരി സിംഗ് ദിൻകറിന്റെ വരികൾ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളായി വായുവിലുയർന്നു. സിംഹാസൻ ഖാലി കരോ, ജനത ആത്താഹേം, സിംഹാസനങ്ങൾ ഒഴിയൂ, ജനങ്ങളെത്തുകയാണ്. അന്ന് ജൂൺ ഇരുപത്തിയഞ്ചിന് ഒരിക്കലും നനച്ചിരിക്കാത്ത വിധം പ്രധാനമന്ത്രിയുടെ ശുപാർശയനുസരിച്ച് രാഷ്ട്രപതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. രാഷ്ട്രീയ എതിരാളികളെല്ലാം തന്നെ കണ്ണടയ്ക്ക് മുൻപ് ജയിലിലായി. ഹേബിയസ് കോർപ്പസ് മുതലായ ഭരണഘടനാ അവകാശങ്ങൾ മരവിപ്പിക്കുന്നു. മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് നിലവിൽ വന്നു. ഇരുപത്തിയാറാം തീയതി സർക്കാർ മാധ്യമങ്ങൾ വഴി ഇന്ദിരാഗാന്ധി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുന്നു. അന്നു മുതൽ അടിയന്തരാവസ്ഥ പിൻവലിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിമൂന്ന് വരെ പൗരാവകാശങ്ങൾ ഓരോന്നായി സ്റ്റേറ്റ് കവർന്നെടുത്തു. നിർബന്ധിത വന്ധ്യംകരണം മുതൽ ജനങ്ങളെ ബലപ്രയോഗത്തിലൂടെ അവരുടെ വീടുകളിൽ നിന്നും ഒഴിപ്പിക്കുന്നതുവരെ, നഗ്നമായ അധികാര പ്രയോഗങ്ങൾ നിർബാധം തുടർന്നു. ജനാധിപത്യത്തിന്റെ കശാപ്പ് അരങ്ങേറിയ ദിനങ്ങൾ, ഭരണഘടനയുടെ മേൽ കരിനിഴൽ വീണ ദിനങ്ങൾ. News desk, Doordarshan.